തിരികെ വാർത്തയിലേക്ക്. എൻ.ഡി.എ ഗവൺമെന്റിനെ താങ്ങി നിർത്താൻ വേണ്ടി മാത്രമുള്ള ബജറ്റെന്ന് ബെന്നി ബെഹനാൻ എംപി.
നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് എൻ.ഡി.എ ഗവൺമെന്റിനെ താങ്ങി നിർത്താൻ വേണ്ടി മാത്രമുള്ള ബജറ്റാണെന്ന് ബെന്നി ബെഹനാൻ എംപി കുറ്റപ്പെടുത്തി. എൻ.ഡി.എ സർക്കാരിനെ താങ്ങി നിർത്തുന്ന കേവലം രണ്ട് പാർട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതായി അതൊതുങ്ങി. ഇന്ത്യൻ പാർലമെന്റ് അകത്തായിരുന്നില്ല ഈ ബജറ്റ് നടത്തേണ്ടിയിരുന്നത്. മറിച്ച് ബീഹാറിലോ ആന്ധ്രയിലോ ആയിരുന്നു ഇത് അവതരിപ്പിക്കേണ്ടിയിരുന്നത്. ബജറ്റ് സമ്പൂർണ്ണമായും നിരാശാജനകമാണ്. പ്രത്യേകിച്ച് കേരളത്തിന് യാതൊന്നും തന്നെ ബജറ്റിൽ വകയിരുത്തിയിട്ടില്ല. ടൂറിസം രംഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പോലും കേരളത്തെ ഒരു രീതിയിൽ പോലും പരിഗണിച്ചില്ല. തീർത്ഥാടന ടൂറിസത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന കേന്ദ്രം ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തെ സമ്പൂർണ്ണമായും അവഗണിച്ചതായും അതുകൊണ്ട് തന്നെ സമ്പൂർണ്ണ രീതിയിൽ നിരാശാകരമായ ബജറ്റാണ് ഇതെന്നും ബെന്നി ബെഹനാൻ എംപി കുറ്റപ്പെടുത്തി.
എന്തുകൊണ്ട് കഴിഞ്ഞ 10 വർഷം ആ ആക്ട് പാസാക്കി അന്ന് കൊടുക്കാണ്ട് വിഹിതം കൊടുത്തു? അപ്പൊ അന്ന് കൊടുക്കാതെ ഇന്ന് ഇപ്പോൾ പറയുന്നത് ഈ ഗവൺമെന്റിന്റെ നിലനിൽപ്പിന്റെ, മോഡി ഗവൺമെന്റിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ബജറ്റ്. ഇത് തികച്ചും നിരാശാജനകമാണ്. ഞാൻ എല്ലാ കാര്യം കൂടി പറയുന്നത്. മറ്റൊരു കാര്യം ടൂറിസം. നമുക്കറിയാം, ടൂറിസത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ കേരളത്തിന്റെ പേരവർ മെൻഷൻ ചെയ്തില്ല. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും പേര് മെൻഷൻ ചെയ്തില്ല. ഇവിടെ പിൽഗ്രിമേജ് ടൂറിസം എന്ന് പറയുന്നു. പിൽഗ്രിമേജ് ടൂറിസം എന്നാണ് പറഞ്ഞതെങ്കിൽ നമുക്കറിയാം, ആ പിൽഗ്രിമേജ് ടൂറിസത്തിൽ പെടുത്തേണ്ടതാണ് നമ്മുടെ ചേരമാൻ പള്ളി ടൂറിസം, അതുപോലെ തന്നെ പഴയ പ്രസാദ് സ്കീമിലുള്ളതാണ്, അതുപോലെ തന്നെ മലയാറ്റൂർ ടൂറിസം, കാലടി ഉൾപ്പെടെയുള്ളത്. അപ്പൊ പിൽഗ്രിമേജ് ടൂറിസം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗവൺമെന്റ് അതിന് മറ്റു ചില മുഖവും അജണ്ടയും കൊടുക്കുകയാണ്. അത് വളരെ നിരാശാജനകമാണ്. ടൂറിസത്തിന്റെ ഏറ്റവും ദൈവത്തിന്റെ നാട് എന്നറിയപ്പെടുന്ന കേരളത്തിന്റെ പേര് പോലും ടൂറിസത്തിന്റെ ഇതിൽ പരാമർശിക്കാതിരുന്നത് നിരാശാജനകമാണ്. ഈ ഗവൺമെന്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ സങ്കുചിതമായി സംസ്ഥാന